ഇരുപത്തിരണ്ട് മിനിറ്റ് നാല് കാര്യങ്ങൾ. ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എത്ര നേരമാണ് സംസാരിക്കുന്നത്, എത്ര പോയിന്റാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തുടങ്ങാറുള്ളത്. അതുകൊണ്ടാണ് ടൈമർ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇരുപത്തിരണ്ട് മിനിറ്റ് നാല് കാര്യങ്ങൾ. ആദ്യം തന്നെ നമ്മളെല്ലാം വിശ്വസിക്കുന്ന ദൈവത്തിന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട്, ക്രിസോസ്റ്റം തിരുമേനിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട്, വേദിയിലിരിക്കുന്ന എല്ലാ ആദരണീയരും റെവറൻഡ് ഉമ്മൻ വർക്കി അവർകൾ, Shri Jacob Emmanuel, reverend Sunny George അവർകൾ, Shri Lalan Jacob, Shri Harikrishnan, reverend doctor V S Varghese അടക്കമുള്ള എല്ലാ ആദരണീയരായ ആ വ്യക്തിത്വങ്ങളും ആ ലഭ്യമായ പേരുകളാണ് എനിക്കുണ്ടായിരുന്നത്. എല്ലാവരോടും നമസ്കാരം പറഞ്ഞിട്ട് ഈ നാല് പോയിന്റുകളിൽ ആദ്യ രണ്ട് പോയിന്റുകൾ നമുക്ക് വളരെ സന്തോഷം നൽകുന്ന പോയിന്റുകളാണ്. എന്നാൽ അവസാനത്തെ രണ്ട് പോയിന്റുകൾ നമുക്ക് അത്ര സന്തോഷം തരാത്ത പോയിന്റുകളാണ്. ആദ്യത്തെ രണ്ട് പോയിന്റുകൾ നമ്മുടെ പോസിറ്റീവാണ്. അടുത്ത പറയാൻ പോകുന്ന രണ്ട് പോയിന്റുകൾ നമ്മുടെ നെഗറ്റീവുകളാണ്. നമ്മുടെ വേദികളിൽ നമ്മുടെ നെഗറ്റീവ് പറയുന്നത് അതുകൂടി അഡ്രസ്സ് ചെയ്ത് മാറ്റണം എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ടൊരു കൺക്ലൂഷനുമാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യ രണ്ട് പോയിന്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് സന്തോഷവും ഇഷ്ടവും സ്നേഹവും തോന്നാൻ സാധ്യതയുണ്ട്. അവസാന രണ്ട് പോയിന്റ് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചെറിയ നീരസവും ദേഷ്യവും തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ കൂടുതൽ ശ്രദ്ധയോടെ അവസാനത്തെ രണ്ട് പോയിന്റ് കേൾക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഞാൻ ഫിൻലാൻഡിൽ നിന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി അർദ്ധരാത്രി അല്ലെങ്കിൽ ഇന്നലെ രാവിലെ എത്തിയിട്ട് ഉള്ളൂ. വീട്ടിലെ വൈഫും അമ്മയില്ല. അമ്മ യോഗക്ഷേമ സഭയുടെ ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന വനിതാ പ്രസിഡന്റാണ്. അമ്മ ഒരു പരിപാടിക്ക് പോയിരിക്കുകയാണ്. വൈഫ് ദുബായിലാണ്. രണ്ട് മക്കളുണ്ട്. ഒരു മെയ്ഡിനെ ഏൽപ്പിച്ചിട്ട് വന്നത് ഈ അവസാനം പറയാൻ പോകുന്ന രണ്ട് പോയിന്റ് പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് പോസിറ്റീവായ പോയിന്റിൽ തുടങ്ങാം. നമുക്കെല്ലാം യോജിപ്പുള്ളൊരു കാര്യത്തിൽ തുടങ്ങാം. അതായത് നമുക്കെല്ലാം ഷെയർഡ് സെക്കുലർ സോഷ്യൽ സ്പേസ്, നമ്മുടെ മതേതര മതസൗഹാർദ്ദ ബഹുസ്വര സ്പേസിന്റെ ഏറ്റവും നല്ല അടയാളങ്ങളിൽ ഒന്നാണ് നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യൻ കൊടി. ഈ ഇന്ത്യൻ കൊടിയുടെ അർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്തിന് നമ്മൾ ചെറിയ പ്രായം മുതൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും നമ്മൾ കൊടിയെ വന്ദിക്കുകയും ആദരിക്കുകയും ഇന്ത്യയിലുള്ള എല്ലാ പാർട്ടികളും കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും മുസ്ലിം ലീഗും ആപ്പും സി പി ഐയും അടക്കമുള്ള എല്ലാ പാർട്ടികളും ഒരേപോലെ അംഗീകരിക്കുന്ന നമ്മുടെ ഔദ്യോഗിക ഇന്ത്യൻ കൊടിയുണ്ട്. എന്താണ് ഈ ഇന്ത്യൻ കൊടിയുടെ അർത്ഥം? ഇന്ത്യൻ കൊടിയിൽ പ്രധാനമായിട്ടും മൂന്ന് നിറങ്ങളാണുള്ളത്. ഒരു കുങ്കുമ നിറം, ഒരു വെള്ള നിറം, ഒരു പച്ച നിറം. എന്താണ് ഈ കൊടിയുടെ അർത്ഥം? ഈ നിറങ്ങളുടെ അർത്ഥം എന്താണ്? നമ്മൾ ചെറിയ പ്രായത്തിൽ പഠിക്കുന്നത് ഈ കുങ്കുമം ത്യാഗത്തെയും ധീരസന്നദ്ധതയും പ്രകടിപ്പിക്കുന്നു അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നു, വെള്ള സമാധാനത്തെ സൂചിപ്പിക്കുന്നു, പച്ച ഫലഭൂയിഷ്ഠതയെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്നുള്ളതാണ് സത്യം. അത് കാണിക്കാൻ വേണ്ടി അതിൻ്റെ ചരിത്രത്തിന്റെ കൊടികളുടെ വ്യത്യസ്ത മോഡലുകളും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇന്ത്യൻ കൊടിയുടെ എവല്യൂഷനാണ്. ഈ ഇന്ത്യൻ കൊടിയുടെ എവല്യൂഷനിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മഹാത്മാഗാന്ധി പിങ്കാളി വെങ്കയ്യ എന്ന നമ്മുടെ കൊടി ഡിസൈൻ ചെയ്ത വ്യക്തിയോട് മഹാത്മാഗാന്ധിയാണ് കളർ കോഡ് പറയുന്നത്, ഏത് കളറുകളാണ് കൊടുക്കണമെന്ന് പറയുന്നത്. അന്ന് ഡിസൈൻ ചെയ്ത കൊടി ഇതാണ്.
അന്ന് ഡിസൈൻ ചെയ്ത കൊടിയിൽ ഗാന്ധിജി പറയുന്നത്, എനിക്ക് മൂന്ന് നിറങ്ങൾ വേണം. ആദ്യം രണ്ടായിരുന്നു, പിന്നീട് ഗാന്ധിജി പറയുന്നുണ്ട് മൂന്ന് നിറങ്ങൾ വേണം. ഈ മൂന്ന് നിറങ്ങൾ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി വേണം. അങ്ങനെ അന്നത്തെ റെഡിഷ് ഓക്രെ, അന്ന് ഇന്നത്തെ കുങ്കുമമായിരുന്നില്ല, റെഡിഷ് ഓക്രെ ആയിരുന്നു ആദ്യം എടുത്തിരുന്നത്. ഈ അല്ലെങ്കിൽ കുങ്കുമം എന്നെടുക്കാം. ഇന്നത്തെ ഇതിൽ കുങ്കുമ നിറം, അത് ഹിന്ദു ഭൂരിപക്ഷത്തെ, ധാർമ്മികമായ റിലീജിയൻസിനെ ഒക്കെ സൂചിപ്പിക്കാനായി ഹിന്ദു, വെള്ള ക്രിസ്ത്യാനികളെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും, പച്ച എന്നുള്ളത് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ. ഇതാണ് ഇന്ത്യൻ കൊടിയുടെ അർത്ഥം. ഇന്ന് ചാറ്റ് ജി പി ടിയുടെയും എ ഐയുടെയും ഒക്കെ കാലമാണ്. വെറുതെ നിങ്ങൾക്ക് റെഫറൻസ് അടിച്ചു നോക്കാം. യങ് ഇന്ത്യ ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇതാണ് നമ്മുടെ കൊടിയുടെ അർത്ഥം. ഈ കൊടിക്ക് സിഗ്നിഫിക്കൻസ് വരുന്നത്, പ്രാധാന്യം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടങ്ങളിൽ A I C C Karachi സമ്മേളനത്തിൽ വെച്ച് ഒരു ഏഴംഗ കമ്മിറ്റി, അന്നത്തെ തീവ്ര വലതുപക്ഷക്കാർ നമ്മുടെ കൊടിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അവർ പറഞ്ഞ പ്രധാന വാദഗതി, ഈ കൊടി സാമുദായികമാണ്, മതാത്മകമാണ്, വർഗീയമാണ്. അതുകൊണ്ട് അന്ന് കോൺഗ്രസിലെ ഏഴംഗ കമ്മിറ്റി ചേർന്ന് ഈ കൊടി മതി ഇന്ത്യക്കെന്ന് തീരുമാനിച്ചു. പൂർണ്ണമായൊരു കാവിക്കൊടി. ഈ കാവിക്കൊടിക്ക് വേണ്ടി ഒപ്പിട്ട് കൊടുത്ത ആൾക്കാരെ അറിയുമ്പോൾ വലിയ കൗതുകം ഉണ്ടാവും. അതായത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ മതേതരവാദിയായ, പുരോഗമനവാദിയായ, നിരീശ്വരവാദിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പരിശുദ്ധ ഖുറാൻ പണ്ഡിതനായ മൗലാന അബുൽ കലാം ആസാദ്, സർദാർ പട്ടേൽ അടക്കം ഈ കൊടി നമുക്ക് സ്വീകരിക്കാം. ഇതിനെ ഫ്ലാഗ് കമ്മിറ്റി എന്നാണ്. ഏഴംഗ കമ്മിറ്റി ഈ കൊടി മതി എന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിനെ എതിർത്തു തോൽപ്പിച്ചത് ഗാന്ധിജിയുടെ എന്താ പറയുന്ന ശാഠ്യമാണ്. ഗാന്ധിജി മൗലാന ആസാദിനോട് പറഞ്ഞിരിക്കാം, മൗലാനയ്ക്ക് ഒരു പക്ഷേ കാവിക്കൊടി മതിയായിരിക്കും, പക്ഷെ എനിക്കത് പറ്റില്ല, എനിക്ക് ഇന്ത്യയുടെ ഈ ത്രിവർണ്ണങ്ങളും ബഹുസ്വരങ്ങളും വേണം. ഗാന്ധിജിയോട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഈ കൊടി കൊണ്ട് അങ്ങ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഗാന്ധിജി പറയുന്നത് ഇത് മതസൗഹാർദ്ദത്തിന്റെയാണ്. It reconciles all the religions of India. ഇന്ത്യയിലെ മതങ്ങളെ റീകൺസൈൽ ചെയ്യുന്നതാണ്. ഇനിയും ഇതിനെ നിങ്ങൾക്ക് മതേതരത്വം എന്ന് വിളിക്കാം, മതസൗഹാർദ്ദം എന്ന് വിളിക്കാം, ബഹുസ്വരത എന്ന് വിളിക്കാം. ഇതിന്റെ മറ്റൊരു കൗതുകം, മഹാത്മാഗാന്ധിയെ കൊല്ലാൻ ഗോഡ്സെ പറയുന്ന കാരണങ്ങളിൽ ഒന്ന്, പല കാരണങ്ങളും ഗോഡ്സെ മഹാത്മാഗാന്ധിക്കെതിരെ പറയുന്നു. കാരണങ്ങളിൽ ഒന്ന്, ഈ കാവി പതാക മാറ്റി ത്രിവർണ പതാകയാക്കാൻ മഹാത്മാഗാന്ധി നിർബന്ധം പിടിച്ചു. മൗലാന ആസാദിനും നെഹ്റുവിനും വരെ ഓക്കെ ആയിരുന്നു കാവി പതാക, പക്ഷേ മഹാത്മാഗാന്ധി നിർബന്ധം പിടിച്ചാണ് അത് ത്രിവർണ പതാകയാക്കിയത്. കൊല്ലാൻ പറയുന്ന കാരണങ്ങളിൽ ഒന്ന് ഗോഡ്സെ ഈ പതാക മാറ്റലാണ്. ഇങ്ങനെ കുറെ കാരണങ്ങൾ പറയുന്നുണ്ട്. ആ മഹാത്മാഗാന്ധിയുടെ നിർബന്ധ ബുദ്ധിയാണ് നമ്മുടെ നാട്ടിന്റെ, അല്ലെങ്കിൽ പോസിറ്റീവായ ശാഠ്യമാണ് ഈ നാട്ടിന്റെ മതസൗഹാർദ്ദവും ബഹുസ്വരതയും. അതൊരു കോള ഒരു കോർ, ഇന്ത്യൻ കോറാണ്. അതായത് വ്യത്യസ്ത മതങ്ങളിലൂടെ ദൈവത്തെ എത്താമെന്നും അതിനെ നമ്മൾ ആദരിക്കണമെന്നുമുള്ള ആഴമേറിയ ബോധ്യം. ഇനിയും ഇന്നത്തെ കാലത്തിലേക്ക് എടുത്താൽ, ഞാൻ എല്ലാ വേദികളിലും Congress, C P M, B J P അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വേദിയിൽ പോകാറുണ്ട്. സി പി എം സുഹൃത്തുക്കളുടെ, സഖാക്കളുടെ വേദിയിൽ പോകുമ്പം അവർ പറയും, നിങ്ങൾ പറയണ കാര്യമൊക്കെയാണ് ഞങ്ങൾ സ്ഥിരം ശ്രദ്ധിക്കാറുണ്ട്, പക്ഷേ നമ്മുടെ വേദി വന്നിട്ട് നിങ്ങൾ ഈ മതസൗഹാർദ്ദം മതസൗഹാർദ്ദം ഈ കൊടി ഇങ്ങനെ പറയും, നമ്മുടെ വേദി വന്നിട്ട് നിങ്ങൾ മതേതരത്വം എന്ന് മാത്രമേ പറയാവൂ. കാര്യം നമ്മൾ അടിസ്ഥാനപരമായി മതസ്വത്വങ്ങളെയൊന്നും അംഗീകരിക്കുന്നില്ല, പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി കൂടെ കൂട്ടാന്നുള്ളതാണ് ഞങ്ങളുടെ ഐഡിയ. അതുകൊണ്ട് ഞങ്ങളുടെ വേദി വന്നിട്ട് നിങ്ങൾ പറയേണ്ടത് ഇത് മതേതരത്വത്തിന്റെ കൊടിയാണ്. ഞാൻ അവരുടെ വേദിയിൽ പോയി പറയാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മതേതരത്വം എന്ന് പറഞ്ഞാൽ. കോൺഗ്രസ്സുകാരുടെ വേദിയിൽ പോകുമ്പം അത് വലിയ കൗതുകമാണ്. പല കോൺഗ്രസ്സുകാരുടെയും വേദിയിൽ പോകുമ്പോൾ അവർ പറയും, ശരിയാണ്, നിങ്ങളിങ്ങനെ പലപ്പോഴും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തു, മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സത്യമാണ്. കാര്യം യങ് ഇന്ത്യയിൽ മഹാത്മാഗാന്ധി എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ആലങ്കാരികമായി പറയുന്നതല്ല, എഴുതി വെച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നിങ്ങൾക്ക് റെഫറൻസ് നോക്കാം. പക്ഷെ നമ്മളിപ്പോ ഒരു നെഹ്റൂവിയൻ സെക്കുലറിസ്റ്റ് ലൈനാണ് നമ്മുടെ കോൺഗ്രസ്സുകാർ പിടിക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, ഏഹ് ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള കൊടിയാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. ബി ജെ പിക്കാരുടെ വേദിയിൽ പോകുമ്പോൾ അവർ പറയും, പറയണമൊക്കെ സത്യമാണ്, പക്ഷേ നമ്മളിതൊരു ആർഷ ഭാരത സംസ്കാരത്തിന്റെ കൊടിയാണ് എന്നൊന്ന് ബ്രോഡായിട്ട് പറഞ്ഞാൽ മതി, ഈ മതങ്ങളെ ഒന്നും ഇങ്ങനെ എടുത്ത് പറയണ്ട. എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല. കമ്മ്യൂണിസ്റ്റുകാർ മതേതരത്വമെന്നോ അല്ലെങ്കിൽ എം എ ബേബി സാറിനെ പോലുള്ളവർക്ക് കുറച്ചുകൂടെ കടുപ്പമുള്ള വാക്കുകൾ വേണം, വിശ്വമാനവികത, സ്വത്വാനന്തര സൗഹാർദ്ദം, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. അതായത് മതസൗഹാർദ്ദമെന്നോ മതേതരത്വമെന്നോ ബഹുസ്വരതയെന്നോ മാനവിക ഐക്യമെന്നോ ഒരുമയെന്നോ എന്ത് വിളിച്ചാലും ഇതാണ് ഇന്ത്യയുടെ ടെംപ്ലേറ്റ്, ഇന്ത്യയുടെ അടിസ്ഥാനം. ഇതിന്റെ വലിയൊരു മാതൃകയാണ് ഇവിടെ നൂറ്റാണ്ടുകളായി നമ്മുടെ ശബരിമലയ്ക്ക് പോകുമ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ പല ക്രിസ്തീയ സഹോദരങ്ങളും പലപ്പോഴും തിരിച്ചറിയാത്തൊരു കാര്യമാണ്, അയ്യപ്പന് അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛനാണ്. അദ്ദേഹത്തിന്റെ പേര് വെളുത്തച്ഛൻ എന്നാണ്. അർത്തുങ്കൽ പള്ളിയിലെ ബന്ധപ്പെട്ട ഈ വെളുത്ത അല്ലെങ്കിൽ വെളുത്തച്ഛനാണ് അയ്യപ്പന് ചീരപ്പഞ്ചിറയിലെ ഈഴവ കളരിയിൽ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഈ അടുത്തിടയ്ക്ക് അയ്യപ്പ സംഗമത്തിലൊക്കെ ഈ വാവരുടെയും വെളുത്തയുടെയും കാര്യം ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അതായത് അയ്യപ്പന്റെ അഡ്മിഷൻ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ, ഇപ്പൊ എന്റെ മുത്തശ്ശി പഠിച്ചത് തിരുവല്ലയിലെ ബാലികാമഠത്തിലാണ്, അമ്മ പഠിച്ച ക്രിസ്ത്യൻ കോളേജിലാണ്, ഞാൻ പഠിച്ചത് ക്രൈസ്റ്റ് നഗറിലാണ്, എന്റെ മോൻ പഠിക്കുന്നത് തിരുവനന്തപുരത്തെ സെന്റ് തോമസിലാണ്. ഞങ്ങളടക്കമുള്ള എല്ലാവരുടെയും വിദ്യാഭ്യാസം ഏതെങ്കിലും രീതിയിൽ ക്രിസ്തീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഞാനൊരു വൈ എം സി എയുടെ പ്രൊഡക്റ്റാണ്. ഇവിടെ എത്ര പേർക്ക് അത് അറിയാമെന്നറിയില്ല. എൻ്റെ ജീവിതത്തിന്റെ നല്ലൊരു ശതമാനം ഭാഗം ഞാൻ തിരുവനന്തപുരത്തെ വൈ എം സി എയിലും യൂണിവൈയിലുമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അൻപത് ശതമാനം ക്രെഡിറ്റും വൈ എം സി എക്കും യൂണിവൈക്കും. ഞങ്ങൾക്കൊരു മോഡൽ പാർലമെന്റ് ഉണ്ടായിരുന്നു. ആ മോഡൽ പാർലമെന്റ് നോക്കിയാണ്. ഇത് നൂറ്റാണ്ടുകളായി നമ്മുടെ മണ്ണിൽ കിടക്കുന്ന ഒരു ടെംപ്ലേറ്റാണ്. അതിനെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം എന്ന് വിളിക്കാം, മഹാത്മാഗാന്ധി, മൗലാന ആസാദ്, ചാൾസ് ഫ്രീ ആൻഡ്രൂസ് ഐക്യം എന്ന് വിളിക്കാം, അയ്യപ്പൻ വാവർ വെളുത്താന്ന് വിളിക്കാം.
പേരെന്ത് വിളിച്ചാലും ഈ ടെംപ്ലേറ്റ് ആണ് ഇന്ത്യയുടെ ആത്മാവ്. കമ്മ്യൂണിസ്റ്റുകാർ അതിനെ മതേതരത്വമെന്നും കോൺഗ്രസ്സുകാർ മതസൗഹാർദ്ദമെന്നും ബി ജെ പിക്കാർ ബഹുസ്വരതയും ആർഷഭാരത സംസ്കാരവും എന്നും വിളിക്കും. അതുകൊണ്ടാണ് ആർ എസ് എസിന് മുസ്ലിം രാഷ്ട്രീയ മഞ്ചും ക്രിസ്ത്യൻ രാഷ്ട്രീയ മഞ്ചും ഉള്ളത്. വലിയ ആക്റ്റീവായിട്ട് വർക്കൊന്നും ചെയ്യുന്നില്ല, എന്നിരുന്നാൽ പോലും പേരിനെങ്കിലും അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതിന്റെ കാര്യം ഇത് ഇന്ത്യയുടെ ആത്മാവിലുള്ള ഒരു ടെംപ്ലേറ്റ് ആണ്. ഒരുമയുടെ, ഐക്യത്തിന്റെ, ബഹുസ്വരതയുടെ ഏറ്റവും വലിയ ടെംപ്ലേറ്റുകളിലും. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഇതൊരു മതസൗഹാർദ്ദ ഫോട്ടോഷൂട്ട് അല്ല. അതായത് ഇത് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. അത് ചെയ്യുന്നതല്ല എന്ന് പറയാനുള്ള രണ്ട് മൂന്ന് ഉദാഹരണങ്ങളാണ് പറയുന്നത്. നിങ്ങളിൽ പലർക്കും അറിയുമ്പോൾ അത്ഭുതം തോന്നും. സ്വാമി വിവേകാനന്ദൻ സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരുപാട് സ്ഥലത്ത് അലഞ്ഞു തിരിയുന്നുണ്ട്. അദ്ദേഹം എപ്പോഴും കയ്യിൽ കരുതിയിരുന്ന രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് ഭഗവത്ഗീത, രണ്ട് Imitation of Christ. Imitation of Christ എന്ന പുസ്തകം അദ്ദേഹം കയ്യിൽ കരുതിയിരുന്നത് മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾക്ക് വോട്ടും ശക്തിയും ഉണ്ടെന്നും അതുകൊണ്ട് നമുക്ക് ഇലക്ഷൻ അവരുടെ സഹായം ലഭിക്കണമെന്ന് വിചാരിച്ചല്ല. അദ്ദേഹം ക്രൈസ്റ്റിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുള്ളത് ജെനുവിനായി ആ പാതയിൽ വിശ്വസിക്കുകയും അല്ലെങ്കിൽ ക്രിസ്തുവിനെ അംഗീകരിക്കുകയും കൊണ്ടാണ്. വിവേകാനന്ദന്റെ മനോഹരമായ ഒരു വചനമുണ്ട്. അവിടെ വെസ്റ്റിൽ ചെന്നപ്പോ ആരോ ഒരാൾ വിവേകാനന്ദന്റെ യേശുക്രിസ്തുവിനോടുള്ള നിലപാട് എന്താണെന്നറിയാൻ ചോദിച്ചു. അപ്പം വിവേകാനന്ദൻ അവരോട് പറയുന്നുണ്ട്, സിസ്റ്റർ നിവേദിത രേഖപ്പെടുത്തുന്നുണ്ട്, ഞാൻ യേശുക്രിസ്തുവിന്റെ കാലത്ത് പലസ്തീനിൽ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കാലുകൾ എൻ്റെ കണ്ണീര് കൊണ്ടല്ല, എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ കഴുകുമായിരുന്നത് എന്ന് വിവേകാനന്ദൻ പറയുന്നത് ക്രിസ്ത്യാനികൾക്ക് മധ്യ തിരുവിതാംകൂറിൽ വോട്ടുള്ളത് കൊണ്ടല്ല, പകരം ക്രിസ്തുവിനെ ആ രീതിയിൽ ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തതാണ്. ക്രൈസ്റ്റ് the Messenger എന്നാണെന്ന് തോന്നുന്നു വിവേകാനന്ദന്റെ പുസ്തകം തന്നെ എഴുതുന്നുണ്ട്, ക്രൈസ്റ്റ് the Messenger എന്ന് പറയുന്ന ഒരു പുസ്തകം. ഇത് ഇന്നും നിങ്ങളിൽ ചിലർക്കറിയായിരിക്കും, ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ക്രിസ്മസ് ഈവ് സെലിബ്രേഷൻ, ഞാൻ ആ പരിപാടിക്ക് പോയിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിനാലിന് നടക്കുന്നത് വിവേകാനന്ദ സ്വാമിയുടെ ബേലൂർ മഠത്തിലാണ്. നിങ്ങൾ ഗൂഗിളിൽ പോയി December twenty five Christmas Eve Belur മഠം എന്നടിച്ചാൽ ഹിന്ദു സന്യാസിമാർ വളരെ ആദരവോടുകൂടി, കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് നടന്നു വരിക, വളരെ ആദരവോടുകൂടി നമ്മുടെ യേശുക്രിസ്തുവിന്റെയും അമ്മ മറിയത്തിന്റെയും ചിത്രത്തിന്റെ ചുറ്റും ആരതി ഒഴിയുന്ന അന്ന് ക്രിസ്തുവിനെ കുറിച്ചും ബൈബിളിനെ കുറിച്ചും ഡിസംബർ ഇരുപത്തിനാലിനാണ് അവർ സംഘടിപ്പിക്കുന്നത്. ആ ഒരു പരിപാടി എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഇത് out of a genuine conviction, ആഴമേറിയ ആത്മീയ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് തന്നെയാണ് വിവേകാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കാലിഫോർണിയയിൽ വെച്ച് സംസാരിക്കുമ്പോൾ അവിടെ ഒരാൾ മുസ്ലിം സമൂഹത്തിന്റെ പ്രവാചകനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ മോശം പറയുന്നു. വിവേകാനന്ദൻ അവിടെ വെച്ച് അയാളെ തിരുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, എല്ലാ മതങ്ങളും നന്മയാണ് പഠിക്കുന്നത് പഠിപ്പിക്കുന്നത്. എന്നാൽ ആ മതത്തിൽ രാഷ്ട്രീയപരമായ ദുരുപയോഗം ഉണ്ടാവുമ്പോഴാണ് ആ മതത്തിന് ദോഷമുണ്ടാകുന്നത്. ഞാൻ ഇത്രയും കാലം കൊണ്ട് പഠിച്ച ചെറിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ മതത്തിൽ എപ്പോഴും നന്മയാണ്, ആത്മീയതയിലും ദൈവീകതയിലും നന്മയാണ്. അതിനെ രാഷ്ട്രീയപരമായി ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾ ഒരു മതത്തെയും മോശമായി ചിത്രീകരിക്കരുതെന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയെ പ്രതിരോധിച്ചുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തിൽ കാലിഫോർണിയയിൽ, തൊള്ളായിരം തൊള്ളായിരത്തി ഒന്ന് കാലിഫോർണിയയിൽ നടത്തുന്ന ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നു, കേൾക്കാൻ ഒരു മുസ്ലിം പോലും ഇല്ല. അതായത് കേൾക്കാൻ അവിടെ ഒരു മുസ്ലിം പോലും ഇല്ല. മുസ്ലിങ്ങളെ കുറിച്ച് സന്തോഷം തോന്നട്ടെ എന്നോ മതേതരത്വം ഉണ്ടാവട്ടെ എന്നോ പറഞ്ഞുകൊണ്ടല്ല, ജെനുവിനായ കൺവിക്ഷൻ, എല്ലാ മതങ്ങളിലും നന്മയുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് മഹാത്മാഗാന്ധി ആകട്ടെ വിവേകാനന്ദ സ്വാമി ആകട്ടെ ആ രീതിയിലുള്ള ആശയം മുമ്പോട്ട് വെച്ചത്. മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിൽ വലിയൊരു ശതമാനം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്നത് യേശു ക്രിസ്തുവിൽ നിന്നും ബൈബിളിൽ നിന്നൊക്കെയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പ്രീച്ചർ മാരിൽ ഒരാളെന്ന് ടൈം മാഗസീൻ വിളിക്കുന്ന സ്റ്റാൻലി ജോൺസ് പറയുന്നത്, യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന് ശേഷം ലോക ചരിത്രത്തിൽ നടന്ന ഏറ്റവും വലിയ ട്രാജഡി മഹാത്മാഗാന്ധിയുടെ മരണമാണ് എന്ന് സ്റ്റാൻലി ജോൺസ് മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ രേഖപ്പെടുത്തുന്നതും, മാർട്ടിൻ ലൂതർ കിങ് പറയുന്നത് എനിക്ക് യേശുവാണ് ലക്ഷ്യങ്ങൾ തന്നത്, പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാനുള്ള മാർഗങ്ങൾ കാണിച്ചു തന്നത് ഇന്ത്യയിലെ ഗാന്ധിയാണെന്ന് പറയുന്നത്. ഈ സെക്കുലറിസം ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് അല്ല, പകരം ഒരു സ്പിരിച്വൽ കൺവിക്ഷനാണ്. അതായത് രാഷ്ട്രീയത്തിന്റെ സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, സാമുദായിക സോഷ്യൽ എഞ്ചിനീയറിംഗിന് വേണ്ടി ചെയ്യുന്നതല്ല, ജെനുവിൻലി ഈ മതങ്ങളിൽ നന്മയുണ്ടെന്ന് വിശ്വസിച്ച് അവയെ സ്വാംശീകരിക്കുന്നതിനുള്ള ചിന്തയാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പോകുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ പറയാറുണ്ട്, എൻ്റെ ഐഡന്റിറ്റി ഇവിടെ നല്ല മനോഹരമായ രീതിയിൽ അദ്ദേഹം എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഞാൻ അടിസ്ഥാനപരമായ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. ഹിന്ദു ആക്ടിവിസ്റ്റായി നിന്നുകൊണ്ട് തന്നെ ഹിന്ദു സമൂഹത്തിൽ പ്രശ്നങ്ങൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ശബരിമല അടക്കമുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതോടൊപ്പം ഒരു കൈയിൽ ഹിന്ദു സമൂഹത്തിന്റെ താല്പര്യങ്ങൾ, മറുകൈയിൽ എല്ലാവരുടെയും താല്പര്യങ്ങൾ, ഒരു കൈയിൽ നമ്മുടെ സമുദായത്തിന്റെ താല്പര്യം, വിശ്വാസത്തിന്റെ താല്പര്യം, മറുകൈയിൽ എല്ലാ സമൂഹങ്ങളുടെയും താല്പര്യം ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ മതസൗഹാർദ്ദവാദിന്നോ സെക്കുലറെന്നോ പ്ലൂറലിസ്റ്റെന്നോ വരുന്നത്. മതനിരാസമോ മതനിഷേധമോ വിശ്വാസ നിഷേധമോ അല്ല മതേതരത്വമോ മതസൗഹാർദ്ദമോ. പകരം വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ബന്ധത്തിന്റെ, സ്നേഹത്തിന്റെ, യോജിപ്പിന്റെ പാലങ്ങൾ പരസ്പരം നമുക്ക് പണിയാൻ കഴിയുന്നതാണ് ആ കൺവിക്ഷനാണ്. അതിന്റെ അടിസ്ഥാനം സ്പിരിച്വൽ കൺവിക്ഷൻ ആയിരിക്കണമെന്നുള്ളതുകൊണ്ടാണ്. ഇവിടെ ചിലർക്കെങ്കിലും ഒരുപക്ഷെ അറിയായിരിക്കും, ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും വലിയ യേശുക്രിസ്തുവിന്റെ ഫേസ് മ്യൂറൽ പെയിന്റിംഗ് ഉള്ളത് എൻ്റെ വീട്ടിലാണ്. നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള യേശുദേവന്റെ യേശുക്രിസ്തുവിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഫേസ് മ്യൂറൽ പെയിന്റിങ്. ഞാൻ പുതിയൊരു വീട് വെച്ചപ്പോൾ എനിക്ക് ബുദ്ധന്റെയും യേശുക്രിസ്തുവിന്റെയും, ബുദ്ധന്റെ ഏറ്റവും ടോളസ്റ്റ് ആണ്, യേശുക്രിസ്തുവിന്റെ ഏറ്റവും ബ്രോഡസ്റ്റ് ആണ്. ഈ രീതിയിലുള്ള വരണമെന്ന് പറയുന്നത് ജെനുവിനായി ഈ ദൈവീകര ദൈവീകമായ വ്യക്തിത്വങ്ങളോട്, ചരിത്ര പുരുഷന്മാരോട്, അവതാര പുരുഷന്മാരോട്, അല്ലെങ്കിൽ ദൈവസമാനമായ അവതാരങ്ങളോട് ഉള്ള ആദരവും ഇഷ്ടവും മറ്റുമാണ്. ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. അപ്പോൾ നമ്മുടെ ചരിത്രം, മതസൗഹാർദ്ദം, ബഹുസ്വരത, ഇതിന്റെ നന്മ, ഇതിന്റെ യോജിപ്പ്, ഇതെല്ലാം പറഞ്ഞിട്ട് അടുത്ത രണ്ട് പോയിന്റ്. ഇനി ഏകദേശം എട്ട് മിനിറ്റ് എനിക്കുണ്ട്. ആ എട്ട് മിനിറ്റ് കൊണ്ട് രണ്ട് പോയിന്റുകൾ പോസിറ്റീവ് അല്ലാത്ത, നമ്മൾ കേൾക്കേണ്ട, ഉറപ്പായിട്ടും അറിയേണ്ട കാര്യങ്ങൾ ആണ് ഞാൻ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്.
വിശിഷ്യ കൂടുതലും ഇരിക്കുന്നത് ക്രിസ്ത്യൻ സമൂഹമായതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികൾ, നമ്മൾ ക്രിസ്ത്യാനി ഞാൻ ഒരു അര ക്രിസ്ത്യാനിയായിട്ട് എടുത്താൽ, നമ്മൾ ക്രിസ്ത്യാനികൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? അത് നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കണം. കാര്യം കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം അനുഭവിക്കുന്ന ജില്ലകളിലൊന്നുകൂടെയാണ് പത്തനംതിട്ടയും തിരുവല്ലയുമെല്ലാം. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും വിശിഷ്യ ഹിന്ദു സമൂഹവും വിശിഷ്യ തന്നെ സവർണ ഹിന്ദു സമൂഹവും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ഒരു പോപ്പുലേഷൻ ഇംപ്ലോഷനിലൂടെ കടന്നു പോവുകയാണ്. ജനസംഖ്യാ ഉൾസ്ഫോടനത്തിലൂടെ കടന്നു പോവുകയാണ്. അതായത് യുണൈറ്റഡ് നേഷൻസ്, ലോകാരോഗ്യ സംഘടന അടക്കം പറയുന്നത്, ഒരു സമൂഹവും സമുദായവും ജനതയും ഒക്കെ നിലനിൽക്കണമെങ്കിൽ ഒരു വീട്ടിൽ രണ്ട് ദശാംശം ഒന്ന് കുട്ടികൾ ജനിക്കണം. ഒരു വീട്ടിൽ ഒരു അമ്മയുടെ വയറ്റിൽ, അമ്മച്ചിയുടെ വയറ്റിൽ, ഉമ്മയുടെ വയറ്റിൽ രണ്ട് പോയിന്റ് ഒന്ന് കുട്ടികൾ ജനിക്കണം. അതിനെ റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്നാണ് വിളിക്കുക. ആ പോയിന്റ് വൺ എന്ന് പറയുന്നത് ഇടയ്ക്ക് മരിച്ചു പോകാം, അങ്ങനത്തെ കണക്കുകളിൽ നഷ്ടപ്പെടാം തുടങ്ങിയ കുട്ടികളെ വെച്ചാണ് ടു പോയിന്റ് വൺ. സാധാരണഗതിയിൽ പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ട് മുതൽ മൂന്ന് കുട്ടികൾ വരെ ഉണ്ടാകണം. ഇത് ശാസ്ത്രീയമായ കണക്കാണ്. ലോകത്തിലെ ഏത് ഡബ്ല്യു എച്ച് ഒ ആണെങ്കിലും യുണൈറ്റഡ് നേഷൻസ് ആണെങ്കിലും എടുത്താൽ നിങ്ങൾക്കറിയാം. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ fertility rate one point seven ആണ്, one point six to one point seven. ഹിന്ദുക്കളുടെ fertility rate one point two to one point three ആണ്. അതിൽ തന്നെ വ്യത്യസ്ത കണക്കുകൾ സവർണ ഹിന്ദുക്കളുടെ ഇല്ല, സവർണ ഹിന്ദുക്കളുടെ കുറച്ചുകൂടെ കുറവാണ്, പ്രത്യേകിച്ച് നായന്മാരുടെ കുറവാണ്, one to one point one ആണ്. ഈ ജനസംഖ്യാ തകർച്ച നമ്മുടെ നാടിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് തിരുവിതാംകൂറിലെ പല വീടുകളും ഒഴിഞ്ഞു കിടക്കുന്നത്. മൈഗ്രേഷൻ കൊണ്ട് മാത്രമല്ല, മൈഗ്രേഷൻ ഒരു ഫാക്ടറാണ്, ശരിക്കും സത്യമാണ്. പതിനഞ്ച് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിദേശത്തേക്ക് പോകുന്ന നമ്മളുടെ കുട്ടികളടക്കം ഒരു കാര്യം തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം അപ്പുറമുള്ള കുമ്പനാടിനെ കുറിച്ച് ബി ബി സി വന്ന് മനോഹരമായൊരു സ്റ്റോറി, പേടിപ്പെടുത്തുന്ന ഒരു സ്റ്റോറി ബി ബി സി ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ ബി ബി സി കുമ്പനാടിനെ വിളിക്കുന്നത് ghost town in India's ghost town in the most populated nation. പ്രേ ഇന്ത്യ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തെ പ്രേത നഗരം എന്നുള്ളതാണ്. ഈ വിഷയം, ഈ സീരിയസ് വിഷയം പറയുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ലിബറൽ ഫ്രണ്ട്സ് പെട്ടെന്ന് വന്ന് അതെല്ലാം മൈഗ്രേഷൻ കാരണമാണെന്ന് പറഞ്ഞ് ഈ വിഷയം അഡ്രസ്സ് ചെയ്തിരിക്കാൻ നോക്കും. അങ്ങനെയല്ല. ഇനി രണ്ടതിൽ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ ഒട്ടും കൂടുതലല്ല. മുസ്ലിം ജനസംഖ്യ നോർമലും ഹെൽത്തിയുമാണ്. മുസ്ലിം ജനസംഖ്യ ഫെർട്ടിലിറ്റി റേറ്റ് ടു പോയിന്റ് ഫൈവും ടു പോയിന്റ് സിക്സുമാണ്. അത് ഹെൽത്തിയും നോർമലും ഓക്കെയുമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റും ഹിന്ദു സമൂഹത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റുമാണ് ടു പോയിന്റ് വണ്ണിന് താഴെ.
യഥാർത്ഥത്തിൽ ഇത് മനസ്സിൽ വെച്ചാണ്, കുറച്ചുകൂടെ പച്ചയ്ക്ക് പറഞ്ഞാൽ ക്രിസ്ത്യൻ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ, ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിലുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സ്ഥിരം വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അമ്പത് വർഷം മുമ്പ് കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഇരുപത്തൊന്ന് ശതമാനമായിരുന്നു, ഇപ്പം പതിനേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അമ്പത് വർഷം മുമ്പ് മുസ്ലിങ്ങൾ പതിനേഴ് ശതമാനമായിരുന്നു, ഇപ്പം ഇരുപത്തിയേഴ് ശതമാനമായി. അല്ലെങ്കിൽ ഹിന്ദു ഗ്രൂപ്പുകളിൽ വരുന്നത് നമ്മൾ പണ്ട് അറുപത്തിമൂന്ന് ശതമാനമായിരുന്നു, ഇപ്പം അമ്പത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ അമ്പത്തിമൂന്ന് അമ്പത് ശതമാനമായി തുടങ്ങിയ കണക്കുകളാണ്. ഇത് മുസ്ലിങ്ങൾ കൂടിയതല്ല, നമ്മൾ കുറഞ്ഞതാണ്. ഈ തിരിച്ചറിവ് നമുക്കില്ലെങ്കിൽ അടുത്തൊരു നൂറ്റമ്പത് വർഷം കൊണ്ട് നമ്മൾ ഇല്ലാതാകുമോ എന്നുള്ളതൊരു ഡെമോഗ്രഫിക് റിയാലിറ്റിയാണ്. പോപ്പ് ഫ്രാൻസിസ് അടക്കമുള്ളവരുടെ വാക്കുകൾ എടുത്തു പറഞ്ഞാൽ ഡെമോഗ്രഫിക് വിന്റർ ഇന്ന് യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോ ഫിൻലാൻഡിൽ നിന്നാണ് വന്നത്. ഫിൻലാൻഡ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. പക്ഷേ അവരുടെ fertility rate one point three ആണ്. ഇതിനേക്കാൾ രൂക്ഷമായ പ്രശ്നമുള്ള രാജ്യമുണ്ട്. അങ്ങനെയാണ് Japan, South Korea. Japan one point two ആണ്, South Korea point eight eight ആണ്. അതായത് ഒരു വീട്ടിൽ രണ്ട് കുട്ടികൾ, ടു ടു ത്രീ കുട്ടികളില്ലെങ്കിൽ ആ സമൂഹം കൊളാപ്സ് ചെയ്യും. ആ കൊളാപ്സിന്റെ വക്കിലാണ് പത്തനംതിട്ട ഇപ്പൊ നിൽക്കുന്നത്. ഇന്ത്യയിൽ, ഞാൻ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ആർ എസ് എസും ഹിന്ദു വലതുപക്ഷവുമായി ബന്ധപ്പെട്ട വേദികളിൽ പോയി സംസാരിക്കുമ്പോൾ അവരോട് സ്ഥിരം ചോദിക്കുന്ന ഫസ്റ്റ് ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജില്ല കേരളത്തിലാണ്, ഏതെന്ന് പറയാമോ? അപ്പം കുറച്ച് വർഗീയ സ്പിരിറ്റ് കൂടി നിൽക്കുന്നവർ പെട്ടെന്ന് മലപ്പുറമെന്നും വർഗീയ സ്പിരിറ്റ് കുറഞ്ഞു നിൽക്കുന്നവർ പതുക്കെ മലപ്പുറമെന്നും പറയാറുണ്ട്. ഞാനപ്പം പറയും, മലപ്പുറത്തല്ല പ്രശ്നം, പത്തനംതിട്ടയാണ് പ്രശ്നം. ഈ രീതി പോവുകയാണെങ്കിൽ നൂറ് നൂറ്റമ്പത് വർഷം കൊണ്ട് പത്തനംതിട്ട കാട് കയറും, അയ്യപ്പൻ മാത്രമേ അവിടെ കാണൂ, ബാക്കിയെല്ലാം കാടായിരിക്കും. അതിന്റെ കാരണം വേറെ ആരുമല്ല, നമ്മുടെ ജനസംഖ്യയുടെ തകർച്ചയാണ്. അതിനർത്ഥം നാളെ ചില ആൾക്കാർ പറയുന്ന പോലെ നേരെ തിരിച്ച് പുതിയ ന്യൂ ജനറേഷൻ പിള്ളേരോട് നിങ്ങൾക്ക് പത്ത് മക്കൾ വേണമെന്നൊന്നും പറയരുത്, അവർക്കത് കേട്ട് ടേൺ ഓഫ് ആവും, അല്ലെങ്കിൽ അവർ ഈ കുടുംബ സംവിധാനത്തിൽ നിന്ന് തന്നെ മാറും. വളരെ ഹെൽത്തിയായി അണ്ടർ പോപ്പുലേഷനും പ്രശ്നമാണ്, ഓവർ പോപ്പുലേഷനും പ്രശ്നമാണ്. ഓവർ പോപ്പുലേഷൻ, അമിത ജനസംഖ്യ ഒരു വലിയ പ്രശ്നമാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛന് പതിമൂന്ന് മക്കളുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ അത് കാരണം മടുത്ത് അച്ഛൻ ഒരു ശ്രദ്ധയും മറ്റും കിട്ടാത്തതുകൊണ്ട്, അച്ഛൻ്റെ പേര് ഈശ്വരൻ നമ്പൂതിരി എന്നായിരുന്നു, അച്ഛൻ അതുകൊണ്ടാണ് ഒരു മോൻ മതിയും തീരുമാനിച്ചത്. ഞാൻ ആദ്യ മോൻ വരുന്നത് വരെ എനിക്കൊരു കുട്ടി വേണോ തുടങ്ങിയ കാര്യങ്ങളിൽ ഭയങ്കര വേണോ, മെനക്കേടാണ്, ഇനിയും കാശ് ഒരുപാട് ചിലവാകും, കുട്ടിയെ വളർത്താൻ മെനക്കേടല്ലേ തുടങ്ങിയ ചിന്തകൾ എനിക്കുണ്ടായിരുന്നു. എൻ്റെ അമ്മ മല്ലിക അമ്മ വൈഫ് ദീപയും സ്ഥിരം പറയായിരുന്നു കുട്ടി വേണോ. പക്ഷെ ഒരു മകൻ ഉണ്ടായപ്പോഴാണ് കുട്ടികൾ വീട്ടിൽ വേണമെന്നും അത് ആരോഗ്യകരമായൊരു സമൂഹത്തെയും കുടുംബത്തെയും ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞ് എനിക്കിപ്പോൾ രണ്ട് മക്കളുണ്ട്, യാഗും യുഗും. യഥാർത്ഥത്തിൽ ഈ ടു ടു ത്രീ കിഡ്സ് നമ്മൾ ക്രിസ്ത്യാനികൾക്കും നമ്മൾ ഹിന്ദുക്കൾക്കും ആവശ്യമാണ്. ഇത് ക്രിസ്ത്യൻ സമൂഹത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പള്ളിയിലച്ചന്മാർ ഇത് അഡ്രസ്സ് ചെയ്യുമ്പോൾ നാലും അഞ്ചും മക്കൾ വേണമെന്ന് പറഞ്ഞാൽ ഈ ജെൻസി പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടില്ല. പകരം അവരോട് വളരെ ശാസ്ത്രീയമായി അണ്ടർ പോപ്പുലേഷൻ ഒരു പ്രശ്നമാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം.
അണ്ടർ പോപ്പുലേഷൻ ശാസ്ത്രീയപരമായൊരു പ്രശ്നമാണ്. നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ നിങ്ങളെ നോക്കാൻ ആള് കാണില്ല, സമൂഹം ഉണ്ടാകില്ല. ഈ ടു പോയിന്റ് വൺ, ആർക്കും പോയിന്റ് വൺ കുട്ടികൾ ഉണ്ടാകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ടു ടു ത്രീ കിഡ്സ് എന്നുള്ളതാണ് ഹെൽത്തി റേറ്റ് എന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കണം. ഇത് മനസ്സിൽ കിടന്ന് തികട്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഈ സ്ഥാനത്തും അസ്ഥാനത്തും മറ്റേ ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, തുമ്മൽ ജിഹാദ് ഉണ്ടെന്ന് പറയുന്നത്. സി, ഇത് ഉള്ളിൽ കിടന്ന് തികട്ടുകയാണ്. എന്നിട്ട് വെളിയിൽ വന്നിട്ട് മതേതരത്വത്തിന് വേണ്ടി ഞങ്ങൾ പ്രസംഗിക്കൂ എന്ന് പറഞ്ഞിട്ട് സ്ഥാനത്തും അസ്ഥാനത്തും എല്ലാം ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരോധവും പ്രചരിപ്പിക്കും. അപ്പോ വിഷയങ്ങളെ ആത്മാർത്ഥമായിട്ട് അഡ്രസ് ചെയ്ത് ക്രിസ്ത്യൻ ഹിന്ദു സമൂഹങ്ങളിൽ നടക്കുന്ന ഈ ജനസംഖ്യാ തളർച്ച നമുക്ക് അഡ്രസ് ചെയ്യാൻ കഴിയണം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഫിൻലാൻഡിൽ പോകുന്നതിന്റെ തലേദിവസം മുസ്ലിം ലീഗിന്റെ ചാലി ചാലിയാർ ഫെസ്റ്റ് അതിൽ പോയിരുന്നു. ഞാൻ അവിടെ അഡ്രസ് ചെയ്തത് ഹിന്ദു ക്രിസ്ത്യൻ ജനസംഖ്യയിലെ തകർച്ചയാണ്. ഞാനപ്പോ അവരോട് പറഞ്ഞു, ഇത് നമ്മുടെ സമൂഹത്തിന്റെ പൊതു തകർച്ചയാണ്, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത് ഇതൊരു ഡെമോഗ്രഫിക് റിയാലിറ്റിയാണ്. എല്ലാ വർഷവും സർക്കാർ കണക്കെടുക്കുന്നതാണ്, എല്ലാ വർഷവും സർക്കാർ കണക്കെടുക്കുന്നുണ്ട്. ഇപ്പം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനഞ്ച് ശതമാനമാണ് ക്രിസ്ത്യൻ സമൂഹത്തിലെ കുട്ടികൾ കേരള ജനസംഖ്യയിൽ ജനിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. ഹിന്ദു സമൂഹം ഏകദേശം ഫോർട്ടി വൺ പെർസെൻറ്റേജ് ആണ്. മുസ്ലിം സമൂഹം ഏകദേശം ഫോർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ്. ഇത് മുസ്ലിം സമൂഹം കൂടുന്നതല്ല, നമ്മുടെ സമൂഹം കുറയുന്നതാണ് എന്ന തിരിച്ചറിവിലേക്ക് വന്നില്ലെങ്കിൽ ആ വിഷയം നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റില്ല. അത്തരം ജെനുവിനായ കാര്യങ്ങളും കൂടി നമുക്ക് അഡ്രസ് ചെയ്തു പോകണം. ഇനി അവസാനം എൻ്റെ ഇരുപത്തിമൂന്ന് മിനിറ്റായി, ഒന്നര മിനിറ്റ് ഞാൻ നിർത്താം. ഇതും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ ബാക്കി പറഞ്ഞ് നമുക്ക് അവസാനിക്കും. അപ്പം എന്താണ് യഥാർത്ഥത്തിൽ നമുക്ക് മുമ്പോട്ട് പോകേണ്ട കാര്യം? ക്രിസ്ത്യൻ സമൂഹം യഥാർത്ഥത്തിൽ നോക്കേണ്ട, ക്രിസ്ത്യൻ സമൂഹത്തിന് കേരളത്തിൽ ഇന്ന് നേതൃത്വപരമായ ഒരു പങ്കുണ്ട്. ആ നേതൃത്വപരമായ പങ്ക് ആരോഗ്യ മേഖലയാകട്ടെ, വിദ്യാഭ്യാസ മേഖലയാകട്ടെ, അതിലൊക്കെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ക്രിസ്ത്യൻ സമൂഹമാണ്. ഞങ്ങളുടെയൊക്കെ നവോത്ഥാന നായകന്മാരുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ചാവരപ്പിതാവടക്കം പല ക്രിസ്ത്യൻ സഭകളും പള്ളിക്കൂടങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും ആരോഗ്യത്തിന് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയുമുള്ള ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ടും മറ്റും ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിന് കേരളത്തിന്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. ആ ബാലൻസ് എന്താണ്? ഏകദേശം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം സമൂഹമുണ്ട്. അമ്പത് മുതൽ അൻപത്തഞ്ച് ശതമാനം വരുന്ന ഹിന്ദു സമൂഹമുണ്ട്. അതിൽ തന്നെ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം നായർ, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ശതമാനം ഈഴവ, തീയ. ഞങ്ങൾ ബ്രാഹ്മണരാണെങ്കിൽ ഒരു ശതമാനം മാത്രം കാണും. നമ്മൾ വെളിയിൽ മൂന്നും നാലും എന്നൊക്കെ പറയും, പരമാവധി ഒന്നൊന്നര ശതമാനം കാണും. എല്ലാ സമൂഹങ്ങളും ശതമാനം ഒരു മൂന്നാല് ശതമാനം അത് കൂട്ടി പറയും. കാര്യം അത് ഇലക്ഷൻ എന്തെങ്കിലും ഗുണം കിട്ടട്ടെ എന്നും സീറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നൊക്കെ ബാക്കി ഹിന്ദു സമുദായങ്ങൾ അടക്കമുള്ളവരുണ്ട്. ഇതിന്റെ ഒരു ബാലൻസ് കേരളത്തിൽ മുമ്പോട്ട് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ നന്നായി കഴിയുന്ന ക്രിസ്ത്യൻ സമൂഹത്തെയാണ്. കാര്യം നല്ലൊരു ശതമാനം ഹിന്ദുക്കളും മുസ്ലിങ്ങളും നമ്മുടെ പിള്ളേരെ സ്കൂളിൽ വിടുന്നത് ക്രിസ്ത്യൻ സ്കൂളുകളിലേക്കാണ്. ഞാനൊരു കടുത്ത ഹിന്ദുത്വവാദിയോട്, എൻ്റെ മോൻ്റെ കൂടെ പഠിക്കുന്നതാണ്, കടുത്ത ഹിന്ദുത്വവാദിയോട് ചോദിച്ചു, എന്ത് പറ്റി സെന്റ് തോമസിൽ കുട്ടിയെ വിടുന്നത്? ആ രാഷ്ട്രീയത്തിലൊക്കെ നമുക്ക് നമ്മുടെ തീവ്ര നിലപാടാ, മക്കളുടെ ഭാവി വെച്ച് കളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നല്ലൊരു ക്രിസ്ത്യൻ സ്കൂളിൽ തന്നെ വിട്ടേക്കാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോ ക്രിസ്ത്യൻ സമൂഹത്തിനെ എല്ലാ സമൂഹങ്ങളും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു വിശ്വാസപരമായ നേതൃത്വപരമായ പങ്കുണ്ട്.
ആ പങ്കിനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിന് നേതൃത്വപരമായൊരു പങ്ക് മുമ്പോട്ട് വെക്കാൻ ക്രിസ്ത്യൻ സമൂഹത്തിന് കഴിയും. ആ കഴിവിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, രാഷ്ട്രീയ സാമുദായിക മേഖലകളിൽ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഈ ഫെർട്ടിലിറ്റി റേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ആത്മാർത്ഥമായി അഡ്രസ്സ് ചെയ്യാതെ വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് വിട്ടുകൊടുത്താൽ അതിൽ നിന്ന് വിദ്വേഷവും മറ്റും നിരന്തരമായി ജനിക്കുക മാത്രമേ ഉള്ളൂ. പറഞ്ഞ രണ്ട് മിനിറ്റ് കൂടുതലെടുത്തതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് അവസാനം ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ന് നമ്മൾ അങ്ങനെ സെക്കുലർ സോഷ്യൽ സ്പേസിനോട് താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് ക്രിസോസ്റ്റം തിരുമേനിയെ കുറിച്ചുള്ളൊരു വലിയ, ഞാൻ അദ്ദേഹത്തെ രണ്ട് തവണ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ തവണ ഞാൻ അദ്ദേഹത്തോട് വലിയ വലിയ ആത്മീയ സ്പിരിച്വൽ ഡീപ്പ് ക്വസ്റ്റ്യൻ, മരണാനന്തര ജീവിതം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഈ കുറെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞ് എന്നോടൊന്ന് പറഞ്ഞു, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. ഏഷ്യാനെറ്റിന് വേണ്ടി ഒന്ന് ഇന്റർവ്യൂ എന്നതാ. ഈ സെൽഫി എന്നൊരു സാധനമുണ്ട്, അതെങ്ങനെ എടുക്കുന്നതെന്ന് എന്നെ ഒന്ന് പഠിപ്പിച്ചേ. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ വീഡിയോ ഇരിപ്പുണ്ട്, ആ ഫോട്ടോ ഇരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം ഈ സെൽഫി, ആ ഇങ്ങനാണല്ലേ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന ഞാൻ കാണുന്നുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരുപാട് ആചാര്യന്മാരുണ്ട്. ആൾക്കാർ വളരെ ആദരവോടെ കാണുന്ന ഒരുപാട് ക്രിസ്ത്യൻ പുരോഹിതന്മാരുണ്ട്. നേതൃത്വപരമായ പങ്കെടുക്കുകയും ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും വിശ്വാസിയെയും വിശ്വാസമില്ലാത്തവനെയും ഒരുമിച്ച് നിർത്തി കേരളത്തിന് ഒരു നേതൃത്വപരമായ പങ്കെടുക്കാൻ അവർക്ക് കഴിയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്തുമാർഗത്തിലാണോ പോകുന്നത് എന്ന് മാറ്റുരയ്ക്കാൻ ഇന്ന് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താ? യഥാർത്ഥത്തിൽ ക്രിസ്തുമാർഗത്തിലാണോ പോകുന്നത് എന്ന് നോക്കാൻ, യഥാ അല്ലെങ്കിൽ അയ്യപ്പന്റെ മാർഗത്തിലാണോ പോകുന്നതെന്ന് ഞാൻ എനിക്ക് നോക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉരകല്ല് നമ്മുടെ കൂടെ നിൽക്കുന്ന മുസ്ലിം സഹോദരനോട് നമ്മൾ എന്ത് മനോഭാവം കാണിക്കുന്നു എന്ന് നോക്കിയാൽ, അതായത് കൂടെ നിൽക്കുന്ന മുസ്ലിം സഹോദരനോട് കടുത്ത വിദ്വേഷം കാണിക്കുകയും മാറി നിന്ന് ലോകാസമസ്ത സുഖിനോ ഭവന്തു പറയുകയും ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. കൂടെ നിൽക്കുന്ന മുസ്ലിം സഹോദരനെതിരെ നിരന്തരം ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുകയും അതിനുശേഷം വന്ന് ഞാൻ കർത്താവിന്റെ മാർഗത്തിലാണ് പോകുന്നത് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ മാർഗം ചേർത്ത് നിർത്തലിന്റെ മാർഗമാണ്, ഒരുമയുടെ മാർഗമാണ്, പരസ്പര സ്നേഹത്തിന്റെ മാർഗമാണ്. ആ മാർഗത്തിൽ മതസൗഹാർദ്ദമെന്നോ മതേതരത്വമെന്നോ ബഹുസ്വരതയെന്നോ സെക്കുലറിസമെന്നോ പ്ലൂറലിസമെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ആ പാതയിൽ പോകാൻ കഴിയട്ടെ. അതാണ് ക്രിസ്തു മാർഗം, അതാണ് മഹാത്മാഗാന്ധി കാണിച്ചു തന്ന മാർഗം, അതാണ് ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന മാർഗം. ആ മാർഗത്തിലൂടെ മുമ്പോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും ഈശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതിൽ നിന്നൊരു മൂന്ന് മിനിറ്റ് കൂടുതലെടുത്തതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.